ആയിക്കോട്ടെ. അല്ല, അമ്പലത്തിലാ കേക്ക് മുറിക്കാൻ അങ്ങോട്ട് കൊണ്ടേക്ക്.
ഏയ് നമുക്കെല്ലാവർക്കും അറിയാം, തെച്ചിക്കോട്ടാവിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതും നമ്മളെ പുറത്തറിയുന്നതും നമ്മളെല്ലാവരും പുറത്തറിയാൻ കാരണം നമുക്കറിയാം തെച്ചിക്കോട്ടാവ് രാമേന്ദ്രനാണ്. അപ്പോൾ രാമേന്ദ്രന്റെ ഒരു വലിയ ഒരു പ്രശ്നങ്ങളും വിലക്കുകളും ഒക്കെ ആയി നിൽക്കുന്ന കാലഘട്ടത്തിൽ ആണ് നെന്മാറ രാമേട്ടനും നമ്മുടെ രാജേഷൊക്കെ കൂടിയിട്ട് നമ്മുടെ ആനയുടെ ചുമതല എടുക്കുന്നത്.
ആ ഓക്കെ, ഒരു മിനിറ്റ്.
2019 അവസാനം 2020 ആദ്യമായിട്ട് അവർ ചുമതല ഏറ്റെടുത്ത് നമ്മൾ പിന്നെ അതിന്റെ നിയമ നടപടികളും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. ആരും ക്ഷണിച്ചു വന്നവരല്ല, ഇതൊക്കെ ഒരു അവിചാരിതമായിട്ടുള്ളൊരു കേക്കുകൾ വന്നു. അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ആളുകൾ കുറേ പേര് വന്നു. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ആളുടെ കൂടെ ജോലി ചെയ്യുന്നവരും ആളുടെ നിൽക്കുന്നവരും ഇപ്പോൾ എല്ലാവരും എത്തി അതിട്ട് നമ്മൾ മുറിക്കുന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഇനി ഒരുപാട് കേക്കുകൾ മുറിക്കാനുള്ള അവസരം രാമേട്ടൻ ഉണ്ടാവട്ടെ. അതിനുള്ള ആരോഗ്യവും അതിനുള്ള എന്താ പറയുക മനസ്സമാധാനവും എല്ലാ രീതിയിലും മുന്നോട്ട് പോകട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് രാമേട്ടനോട് കേക്ക് മുറിക്കാൻ പറയുന്നു. ഒരു രണ്ട് പ്രാവശ്യം
അറിയില്ല, നമുക്കതിനുള്ള വിദ്യാഭ്യാസം ഇല്ല. എനിക്ക് ഒന്ന് മാത്രം പറയാനറിയാം. ഒരു 4-5 കൊല്ലമായിട്ട് നമ്മൾ ആനയെ സുഖമായിട്ട് പരിപാലിച്ച് അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാനും രാജേഷനും നോക്കി കൊണ്ടു നടന്നു. അതിനുള്ള സൗഭാഗ്യം ഞങ്ങൾക്ക് എല്ലാവരെയും അനുഗ്രഹം പുറത്തുനിന്ന് ആനപ്രേമികളുടെ അടുത്തുനിന്നും അല്ലാത്തവരുടെ അടുത്തുനിന്നും കണ്ടമാനം അനുഗ്രഹങ്ങൾ കിട്ടി. ഞങ്ങൾ രണ്ടാളും വളരെ ഹാപ്പിയായിട്ട് വളരെ സന്തോഷമായിട്ട് ഇതായത് നാലാമത്തെ നീരിലാണ് ഇപ്പോൾ ഞങ്ങൾ വന്ന പിന്നെ കെട്ടുന്നത്. നാലാമത്തെ നീര് കെട്ടൽ കഴിഞ്ഞു. അത് അഞ്ച് സീസണും കഴിഞ്ഞ അഞ്ചാമത്തെ സീസണിൽ ആന ഭംഗിയായിട്ട് കെട്ടി.
5 സീസൺ
അതിൻ്റെ ഒരു സന്തോഷം എല്ലാ കൊല്ലവും ഈ ചടങ്ങ് നടത്തി വരാറുണ്ട്. കേക്ക് മുറി ആഡംബരമായിട്ടൊന്നും കഴിക്കാനില്ലെങ്കിൽ ഒരു കേക്ക് മുറി ഒരു ചടങ്ങ് എന്നുള്ളൊരു നിലയ്ക്ക് ഞങ്ങളിവിടെ കഴിക്കാറുണ്ട്. അത് ഇന്ന് ഇപ്പം ആനക്കെട്ടലൊക്കെ കഴിഞ്ഞ് വളരെ സന്തോഷമായിട്ടൊന്ന് കേക്ക് മുറിക്കാൻ പോവുകയാണ്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.
നമുക്കല്ലേ?
ആദ്യമായിട്ട് വിനായകൻ
തിരിച്ചും കൂടി മുറിച്ചത് ചേട്ടൻ മുറിക്കുന്നത് രക്ഷപ്പെടും.
ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പൊ പറഞ്ഞെന്നോട് നാല്.
അങ്ങോട്ട് വെച്ചാൽ ഇങ്ങോട്ട് വെച്ചാൽ.
കൊല്ലൊക്കെ ഇവിടെ ആകെ. ആ.